വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം നാല് മുതൽ തിരുവചനങ്ങൾ. ഈ ഉപമയുടെ അർത്ഥം എന്തെന്ന് ശിഷ്യന്മാർ അവനോട് ചോദിച്ചു. അവർക്ക് ഈശോ അത് വ്യാഖ്യാനിച്ച് നൽകുകയും ചെയ്തു. ചോദിക്കുന്നവർക്കാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അവൻ നൽകുക. വചനം മുളയെടുക്കുന്നതും വേര് പിടിക്കുന്നതും ഫലം പുറപ്പെടുവിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ വചനത്തിൻ്റെ അർത്ഥം അറിയാൻ യേശുവിൻ്റെ അടുത്തിരിക്കുക, അവനോട് ചോദിക്കണം. ഇന്നും ഈശോ നമ്മെ ശിഷ്യരായി പരിശീലിപ്പിക്കുന്നുണ്ട്. വചനത്തിൻ്റെ അർത്ഥവും അന്വേഷിച്ച് യേശുവിൻ്റെ അടുത്തിരിക്കുന്നത് ശീലമാക്കുക. അതുമാത്രമല്ല, ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും അർത്ഥമറിയുവാൻ ഈശോയുടെ മുൻപിലിരിക്കുക. ലോകം മുഴുവൻ ഓടി നടക്കുന്നതിനിടയിലും അതിനേക്കാളുമൊക്കെ നല്ലതാണ് ഈശോയുടെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ വചനം നമ്മിൽ നൂറ് മേനി വിളയുന്നത് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. നമ്മെ ജീവിക്കുന്ന കർത്താവായ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.